Rahul മാങ്കൂട്ടത്തിനെതിരെ പരാതിയുമായി അതിജീവിതയുടെ ഭർത്താവ്. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ കുടുംബജീവിതം തകർത്തെന്നും അതിജീവിതയെയും തന്നെയും മോശക്കാരാക്കുന്നതിന് രാഹുൽ ഇല്ലാ കഥകൾ പറയുന്നുവെന്നുമാണ് യുവാവിന്റെ പരാതി. മുഖ്യമന്ത്രിക്കും DGPക്കുമാണ് രാഹുലിനെതിരെ നടപടി ആവശ്യപ്പെട്ട് യുവാവ് പരാതി നൽകിയത്.
രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കെതിരെ ലൈംഗികാതിക്രമ പരാതി നൽകിയ യുവതിയുടെ ഭർത്താവാണ് മുഖ്യമന്ത്രിക്കും DGPക്കും രാഹുലിനെതിരെ പരാതി നൽകിയത്. വിവാഹിതയാണെന്നറിഞ്ഞിട്ടും രാഹുൽ തന്റെ ഭാര്യയുമായി വഴിവിട്ട ബന്ധം സ്ഥാപിച്ചു. തന്റെ അസാന്നിധ്യം മുതലാക്കി രാഹുൽ യുവതിയെ വശീകരിച്ചു. കുടുംബജീവിതം തകർത്തുവെന്നുമാണ് ആരോപണം. ഭർത്താവുമായുള്ള ബന്ധം വഷളായ സമയത്താണ് യുവതിയെ പരിചയപ്പെട്ടതെന്നും പ്രശ്നം പരിഹരിക്കാൻ മാത്രമാണ് ഇടപെട്ടതെന്നുമായിരുന്നു രാഹുലിന്റെ വാദം. എന്നാൽ ഇത് പൂർണ്ണമായും തള്ളുകയാണ് യുവതിയുടെ ഭർത്താവ്. പ്രശ്നം പരിഹരിക്കാനായിരുന്നു രാഹുലിന്റെ ശ്രമമെങ്കിൽ എന്തുകൊണ്ട് തന്നെ ബന്ധപ്പെട്ടില്ലെന്നും യുവാവ് പരാതിയിൽ ചോദിക്കുന്നുണ്ട്. കേസിൽ നിന്ന് രക്ഷപ്പെടാൻ അതിജീവിതയെയും തന്നെയും മോശക്കാരാക്കുന്നതിന് രാഹുലിന്റെയും രാഹുൽ പ്രതിനിധീകരിക്കുന്ന പാർട്ടിയുടെയും ഭാഗത്തുനിന്ന് പ്രവൃത്തികളുണ്ടായി. തന്റെ ഉൾപ്പെടെ ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു. പൊതുസമൂഹത്തിന് മാതൃകയാവേണ്ട നിയമസഭാ സാമാജികന്റെ ഭാഗത്തുനിന്നുണ്ടായ തെറ്റ് ചെറുതല്ലെന്നും BNS 84 പ്രകാരം രാഹുലിനെതിരെ കേസെടുക്കണമെന്നുമാണ് യുവാവിന്റെ ആവശ്യം. റിപ്പോർട്ടർ, പാലക്കാട്.